Hello പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. ഇന്ന് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുന്നത് ഒരു പത്ത് സെന്റ് സ്ഥലവും നല്ലൊരു വീടും പുതിയൊരു വീടും. നമ്മൾ ഈ കാണുന്ന വീട് ഇത് ഫ്രഷ് വീടാണ്, താമസാക്കാത്ത വീടാണ്, വർക്കുകളൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നൊരു വീട്. അപ്പോൾ ഇതിന്റെ വിശേഷമാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള മുറ്റൊക്കെയാണ് നമ്മളിങ്ങനെ കാണുന്നത്. മുറ്റൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം തന്നെ ഉണ്ട്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ നമുക്ക് നല്ല മുറ്റം സൗകര്യമൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ നമ്മൾ ആ തുടക്കത്തിൽ കണ്ടില്ല റോഡ്, സോളിങ് റോഡ്. നമ്മൾ ഈ കാണുന്ന ദൂരം കുറഞ്ഞ ദൂരം ഇങ്ങനെ സോളിങ്, അത് കഴിഞ്ഞാൽ നേരെ ടാറിങ് ആണ്. ടാറിങ് തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മളെ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, അമ്പലവയൽ ചുള്ളിയോട് ഭാഗത്താണ്. അമ്പലവയലിൽ നമുക്ക് ചുള്ളിയോടിലേക്ക് വരാം, അതുപോലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നൊക്കെ ചുള്ളിയോടിലേക്ക് വരാം. ചുള്ളിയോട് ഭാഗത്ത് കരടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ ഈ വീടുള്ളത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമ്മളെ വീടിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. ഇവിടെ പ്ലസ് ടു സ്കൂളുണ്ട്, ഗവൺമെന്റ് സ്കൂളൊക്കെ തൊട്ടടുത്തുണ്ട്. അതുപോലെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളൊക്കെ നമ്മുടെ ഇതിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. അമ്പലമുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ചർച്ചുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും പരിസരത്ത് തന്നെ ഉണ്ട്. നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം ഇഷ്ടം പോലെയാണുള്ളത്. അത് നല്ല ശുദ്ധമായ വെള്ളമാണ്. കുറഞ്ഞ താഴ്ചയിൽ തന്നെ വെള്ളമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം വേനൽ ഇങ്ങനെ നല്ല ടൈറ്റായി വരുന്ന സമയമാണ്. വെള്ളത്തിനൊക്കെ ക്ഷാമമുള്ളൊരു സമയം കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കിവിടെ എപ്പോഴും ഏത് വേനലും നല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് പത്ത് സെന്റ് സ്ഥലമാണുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. നമ്മുടെ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ രണ്ട് ബാത്റൂമുകളുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതുപോലെ സിറ്റ് ഔട്ട് ഉണ്ട്, ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു വീട്. ഇനി ഭാവിയിലേക്ക് മുകളിലേക്ക് എടുക്കണമെങ്കിൽ അതിനൊക്കെ സൗകര്യത്തിലാണ് നമ്മൾ ഈ വീട് പണിതിട്ടുള്ളത്. ഇതിന്റെ ഫൗണ്ടേഷൻ മുതൽ എല്ലാ വർക്കുകളും എ ടു സെഡ് വർക്കുകൾ നല്ല കണ്ടീഷനായിട്ടാണ് പണിതിട്ടുള്ളത്. പടവിന് വെട്ടുകല്ലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഇരിട്ടി ഫസ്റ്റ് ക്വാളിറ്റി വെട്ടുകല്ലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കമ്പിയാണെങ്കിലും നല്ല ബ്രാൻഡഡ് നല്ല മിനാർ കമ്പിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ സിമെന്റ് ഫുള്ള് കോൺക്രീറ്റിൽ എ സി സി സിമെന്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ പ്ലംബിങ്, വയറിങ്, സ്വിച്ചിങ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളങ്ങനെ വീടിന്റെ സൈഡ് ഭാഗമൊക്കെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിലേക്കൊക്കെ വീടുകളാണ്. നമ്മൾ പറഞ്ഞതുപോലെ വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ഇവിടെയൊക്കെ ദാ പുതിയ വീടൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളങ്ങനെ വീടിന്റെ ബാക്ക് വശത്തെത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് കണ്ടില്ല, അത്യാവശ്യം നല്ല ഏരിയ തന്നെ ഉണ്ട്. ഫ്രണ്ടിലും നല്ല മുറ്റം സൗകര്യമുണ്ട്. ബാക്കിലേക്കും അത്യാവശ്യം നല്ല ഏരിയ തന്നെ ഉണ്ട്. ബാക്കിലെ അതിര് നമുക്ക് ഏകദേശം ഈ ഭാഗം വരെ നമ്മൾ അതിര് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് പച്ചക്കറി നടാനും അതുപോലെ ചെടികൾ നടാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനുള്ള നല്ല ഏരിയ തന്നെ ഉണ്ട്.
നേരെ നമുക്ക് നമ്മളെ വീടിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ ഫില്ലറിലൊക്കെ നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ജനലുകൾ, ഡോറുകൾ ഇതെല്ലാം നല്ല മരത്തിലാണ് പണിതിട്ടുള്ളത്. ഇതുപോലെ ഫ്ലോറിലൊക്കെ ഉണ്ടല്ലോ, നല്ല മാർബോണൈറ്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. മെയിൻ ഡോറൊക്കെ ഇത് ഡബിൾ ഡോറായിട്ടാണ് പണിതിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട് നമുക്ക്. ഇവിടെ ഈ ഹാളിൻ്റെ വലത്ത് സൈഡിൽ രണ്ട് ബെഡ്റൂമുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടത്ത് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമും കിച്ചനും ബാത്റൂമും ഒക്കെയാണ് വരുന്നത്. ഇവിടെയൊക്കെ സീലിങ്ങിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഈ കോർണറിൽ ഇവിടെ സോഫ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ സൈഡിൽ നല്ലൊരു വാഷ് ബേസൊക്കെ നമുക്കിങ്ങനെ കാണാം. നേരെ കാണുന്നത് ബാത്റൂമാണ്, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. കോർണറിൽ നല്ലൊരു വാഷ് ബേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ എല്ലാ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ നല്ല യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. ഇവിടെ വാട്ടർ ഹീറ്ററിനുള്ള കണക്ഷൻ ഉണ്ട്. ഉള്ളിൽ പൈപ്പിൻ്റെ വർക്കുകളൊക്കെ ചെയ്തതാണ്. ചുടുവെള്ളം ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം.
ഇത് നമ്മളെ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ബാത്റൂമിലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, സൈഡിലത് നല്ല വാഷ് ബേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്ടർ ഹീറ്ററിനുള്ള കണക്ഷനൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അടുത്ത് നമുക്ക് കിച്ചണാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സൗകര്യമുള്ളത്. പത്ത് സെന്റ് സ്ഥലമുണ്ട്, ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, വയനാട് ജില്ലയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ചുള്ളിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അമ്പലവയലിൽ നിന്ന് നമുക്ക് വരാം ചുള്ളിയോട് ഭാഗത്തേക്ക്. അപ്പോൾ ഇതിന് ഇവർ ടോട്ടൽ ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വിലക്ക് നെഗോഷ്യബിൾ ആണ്. സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. കിച്ചണിൽ സ്ലാബിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ബർത്തോ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ ഫ്ലോറിലൊക്കെ നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. കിച്ചന്റെ പുറത്ത് സൈഡിലേക്ക് ഇനി അഡീഷണൽ ആയിട്ട് വർക്ക് ഏരിയ എടുക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ബാക്കിലേക്ക് മുറ്റം നല്ല സൗകര്യം തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സൗകര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോ ലഭിക്കാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. noorudeen wayanad എന്നാണ് ചാനലിന്റെ പേര്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.